ഇടുക്കി രാജകുമാരിയിൽ വൃദ്ധയെ കെട്ടിയിട്ട് പണവും സ്വർണവും മോഷ്ടിച്ചു. ഇടമറ്റം പാലക്കുന്നേൽ ടോമിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ടോമിയുടെ അമ്മ മറിയക്കുട്ടി മാത്രമുള്ളപ്പോഴാണ് സംഭവം. രാജാക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. രാജകുമാരി പഞ്ചായത്തിലെ നടുമറ്റത്താണ് വൃദ്ധയെ കെട്ടിയിട്ട് സ്വർണവും പണവും അപഹരിച്ചത്. രാവിലെ ഏകദേശം ഒമ്പത് മണിയോട് കൂടിയാണ് മോഷണം നടന്നത്. കുടിക്കാനായി വെള്ളം ചോദിച്ചായിരുന്നു മോഷ്ടാക്കൾ വീട്ടിലെത്തിയത്. വൃദ്ധയായ മറിയക്കുട്ടി ഒറ്റയ്ക്ക് വീട്ടിലുള്ളപ്പോഴായിരുന്നു സംഭവം. വെള്ളമെടുക്കാനായി മറിയക്കുട്ടി വീട്ടിലേക്ക് കയറിയപ്പോൾ മോഷ്ടാക്കളും വീടിനുള്ളിൽ കയറി. തുടർന്ന് കൈകൾ കെട്ടിയിട്ട് മറിയക്കുട്ടി ധരിച്ചിരുന്ന ആഭരണങ്ങൾ അപഹരിച്ചു. ഒപ്പം വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പണവും എടുത്ത ശേഷം മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു.
വെള്ളം കുടിക്കാൻ ചോദിച്ചാൽ ആദ്യം വെള്ളം കുടിച്ചേച്ച് പിന്നെയും വെള്ളം വേണമെന്ന് പറഞ്ഞ് പിന്നെ വെള്ളം എടുക്കാൻ പോയപ്പോൾ അവന്മാർ കയറി വന്നു
പെരക്കകത്തേക്ക് കയറി. എന്നിട്ട് എന്താ ഉണ്ടായേ?
മൂടി കെട്ടി. അത് അത് കഴിഞ്ഞ് അന്നേരം തന്നെ എൻ്റെ കയ്യിലെ മോതിരവും മാലയും ഊരിയെടുത്തു.
കയ്യോ? ആ.
പെട്ടിയെല്ലാം തുറക്കാൻ ആ അതെ,
കെട്ടിയിട്ടെ കെട്ടിയിട്ടത് അമ്മയുടെ മുഖം മൂടി കെട്ടിയായിരുന്നോ?
മുഖം മൂടി കെട്ടി.
തുടർന്ന് മറിയക്കുട്ടി വീടിന് സമീപത്ത് തടി കയറ്റിക്കൊണ്ടിരുന്ന തൊഴിലാളികളെ വിവരമറിയിക്കുകയായിരുന്നു. സംഭവത്തിൽ രാജാക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. മോഷ്ടാക്കൾ എത്തിയെന്ന് കരുതപ്പെടുന്ന ബൈക്കും പ്രദേശത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ബൈക്കിന്റെ നമ്പർ വെച്ചുള്ള അന്വേഷണത്തിലാണ് പോലീസ്. Cityvision, രാജകുമാരി.